മഹാരാഷ്ട്രയിലെ കനത്ത തോൽവിക്ക് ശേഷം ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യം വളരെ വലിയ തോതിലുള്ള പിളർപ്പിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന വാർത്തകളൊക്കെ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് ഈ പറയുന്ന തരത്തിൽ ഇന്ത്യ സഖ്യത്തിലെ പ്രതിപക്ഷത്തിലെ MP-മാർ ഉൾപ്പെടെ മറുകണ്ഠം ചാടിയേക്കാമെന്നുള്ള തരത്തിലോട്ടുള്ള സൂചനകളൊക്കെ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എടുത്തു പറയാനുള്ളത് മഹാരാഷ്ട്രയിലെ കാര്യം തന്നെയാണ്. മഹാരാഷ്ട്രയിലെ NCP MP-മാർ ഈ പറയുന്ന തരത്തിൽ BJPയിലേക്ക് എത്തുമെന്നുള്ള തരത്തിലുള്ള സൂചനയാണ് ഇപ്പോൾ BJP നേതാവ് തന്നെ അവകാശവാദമായി ഉന്നയിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് NCP വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്താനായിട്ടുള്ള ആ ഒരു തരത്തിൽ NCP MP-മാർ BJPയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മഹാരാഷ്ട്രയിൽ കോൺഗ്രസിന് 16 സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ. ശിവസേനയ്ക്കാണെങ്കിൽ 20 സീറ്റുകളും NCPക്ക് വെറും 10 സീറ്റുകളുമാണ് നേടാനായത്. MVAക്ക് ശരിക്കും പറഞ്ഞാൽ കനത്ത തിരിച്ചടിയാണ് അവിടെ നേരിടേണ്ടി വന്നത് തന്നെ. അടുത്തിടെ സമാപിച്ച ഈ ഒരു മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മോശം പ്രകടനത്തിന് ശേഷം നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ, അതായത് ശരത് പവാറിന്റെ പാർട്ടി, ചില MP-മാർ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കടന്നേക്കുമെന്ന് BJP നേതാവ് പ്രവീൺ ദാരേക്കർ സൂചന നൽകിയിരിക്കുകയാണ്. അതായത് ഈ പറയുന്ന NCPയിൽ നിന്നും മാത്രമല്ല MVAയിൽ നിന്നുമുള്ള ആ ഒരു ഇതാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറഞ്ഞിരിക്കുന്നത് കൂടുതലും NCPയിൽ നിന്നുമുള്ള MP-മാർ ഈ പറയുന്ന തരത്തിൽ BJPയിലേക്ക് എത്തുമെന്നുള്ള തരത്തിൽ തന്നെയാണ് BJP നേതാവ് പറഞ്ഞിരിക്കുന്നത്. അതിന് കാരണമെന്ന് പറയുന്നത് മഹാരാഷ്ട്ര തിരഞ്ഞെടുപ്പിൽ മഹാവികാസ് അഗാഡി കനത്ത തിരിച്ചടി നേരിട്ടതിന് ആഴ്ചകൾക്ക് ശേഷം ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയിലെ ഏതാനും MP-മാർ പാർട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും അവർ മാറിയേക്കുമെന്നും BJP നേതാവ് പ്രവീൺ ദാരേക്കർ സൂചന നൽകിയതും BJPയുടെ നേതൃത്വത്തിലുള്ള മഹായുതി സഖ്യത്തിലേക്ക് ഉടൻ ഒരു മാറ്റമുണ്ടാകുമെന്നും ഉള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയാണ് പുറത്തു വന്നത്. അടുത്തിടെ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹായുതി സഖ്യം ഏറ്റവും കൂടുതൽ സീറ്റുകൾ നേടിയ മണ്ഡലങ്ങളെയാണ് MVAയിൽ നിന്നുള്ള, പ്രത്യേകിച്ച് ശരത് പവാറിന്റെ പാർട്ടികളിൽ നിന്നുള്ള പല MP-മാരും പ്രതിനിധീകരിക്കുന്നതെന്ന് ദാരേക്കർ ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ MP-മാർക്ക് വികസനമാണ് മുൻഗണനയെങ്കിൽ അവരുടെ രാഷ്ട്രീയ ഭാവി അവർ ശ്രദ്ധാപൂർവം പരിഗണിക്കുമെന്നും അദ്ദേഹം തുറന്നടിച്ചു പറഞ്ഞു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിയന്ത്രിക്കുന്നത് BJPയുടെ നേതൃത്വത്തിലുള്ള സഖ്യമാണെന്ന് ദാരേക്കർ ഓർമ്മിപ്പിച്ചു. അടുത്തിടെ നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മികച്ച സ്ട്രൈക്ക് റേറ്റ് ഉണ്ടായിരുന്നിട്ട് പോലും 32 സീറ്റുകൾ ലീഡ് നേടിയിട്ടും ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCPക്ക് 10 സീറ്റുകൾ മാത്രമേ നേടാനായുള്ളൂ എന്നുള്ളത് ദയനീയമായിട്ടുള്ളൊരു കാര്യമാണ്. ജൂണിന് ശേഷം 22 മണ്ഡലങ്ങളിൽ NCPക്ക് അടിത്തറ നഷ്ടപ്പെട്ടു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. NCP SPക്ക് ലോക്സഭയിൽ 10 MP-മാരാണുള്ളത്. NCP SP മാത്രമല്ല, ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും പ്രതിപക്ഷ MVA സഖ്യത്തിൽ നിന്ന് പുറത്തു പോകാനുള്ള സമ്മർദ്ദത്തിലാണ് എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളിൽ പ്രത്യേകിച്ച് ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ സഖ്യമുപേക്ഷിച്ച് ഒറ്റയ്ക്ക് മത്സരിക്കാൻ താക്കറെ നേതാക്കളിൽ നിന്ന് വർദ്ധിച്ചു വരുന്ന സമ്മർദ്ദം നേരിടുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ പറയുന്ന തരത്തിൽ NCP MP മാർ, ഈ പറയുന്ന MVAയിൽ ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിൽ ഉൾപ്പെടുന്ന MP മാർ ഈ പറയുന്ന തരത്തിൽ മറുകണ്ഠം ചാടിയേക്കാമെന്നുള്ള തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നത്. പക്ഷേ ഇത് നിഷേധിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇത് തള്ളിക്കളഞ്ഞുകൊണ്ട് ഈ പറയുന്ന തരത്തിൽ NCP നേതാവ് രംഗത്ത് വന്നിരുന്നു. അതായത് കേന്ദ്രത്തിലെ സഖ്യകക്ഷികളായ TDPയുടെയും JDUവിൻ്റെയും പിന്തുണ നഷ്ടപ്പെടുമെന്ന് ഭയക്കുന്നതിനാലാണ് BJP പ്രതിപക്ഷ നേതാക്കളെ വശീകരിക്കാൻ ശ്രമിക്കുന്നതെന്ന് ദരേക്കറിന്റെ പരാമർശങ്ങളോട് പ്രതികരിച്ചുകൊണ്ട് NCP നേതാവായിട്ടുള്ള വിദ്യാ ചവാൻ തന്റെ അവകാശവാദങ്ങൾ തള്ളിക്കളഞ്ഞു. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ പോലും NCPയുടെ ഭാഗത്തുനിന്നും ഇങ്ങനൊരു മറുപടി വരുന്നുണ്ടെങ്കിൽ പോലും ഈ പറയുന്ന തരത്തിൽ BJP നേതാവ് പറഞ്ഞ കാര്യം തള്ളിക്കളയാൻ ആവുന്ന ഒരു കാര്യമല്ല എന്നുള്ളതും വസ്തുതയായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നിലവിലത്തെ NDA സഖ്യത്തിന്റെ ഒരു അവസ്ഥ പരിപൂർണമായിട്ടും പിളർപ്പിലേക്ക് പോകുന്ന തരത്തിലോട്ടും ഒരു ദയനീയമായിട്ടുള്ളൊരു അവസ്ഥയാണ്. അത് ഓൾറെഡി കണ്ടു തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പൊട്ടിത്തെറികൾ പല ഭാഗത്തു നിന്നും ഇന്ത്യ സഖ്യത്തിൽ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് മഹാരാഷ്ട്രയിലെ കാര്യം തന്നെയാണ്. മഹാരാഷ്ട്രയിൽ വലിയ പിളർപ്പിലോട്ട് തന്നെയാണ് ഇന്ത്യ സഖ്യം പോകുന്നത്. കാരണം ഈ പറയുന്ന തരത്തിൽ പ്രതിപക്ഷ സ്ഥാനം പോലും നിലവിൽ ഇല്ലാത്ത ഒരവസ്ഥയിലാണ് അവിടെ ഈ പറയുന്ന തരത്തിൽ MVA പ്രതിപക്ഷം ഇന്ത്യ സഖ്യമെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരു പ്രതിപക്ഷത്ത് നിൽക്കാനായിട്ട് പോലും പലരും മടിക്കുമെന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അവിടെ ഈ പറയുന്ന തരത്തിൽ ഉദ്ധവ് താക്കറെ തന്നെ സഖ്യം വിടാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ് എന്നുള്ളതും വാസ്തവമാണ്. അതിനിടയിലാണ് ഇപ്പോൾ NCPയുടെ ഈ ഒരു കാര്യം പോലും പുറത്തു വരുന്നത്. അതും BJP നേതാവ് വലിയ തോതിലാണ് ആ ഒരു അവകാശവാദം ഉന്നയിക്കുന്നത് തന്നെ. അത് തള്ളിക്കളയാൻ പറ്റുന്നതോ അല്ലെങ്കിൽ അത് ചെറുതായി കാണാൻ പറ്റുന്നതോ ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളതും വാസ്തവം തന്നെയാണ്. കാരണം എന്തും സംഭവിക്കാം. ഈ പറയുന്ന തരത്തിൽ വരും ദിനങ്ങൾ മഹാരാഷ്ട്രയിൽ ഈ പറയുന്ന തരത്തിൽ പ്രതിപക്ഷത്തിന് അതിനിർണായകം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എത്രയൊക്കെ MP മാർ അല്ലെങ്കിൽ MLA-മാർ മറുകണ്ഠം ചാടുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ച് എടുത്തു പറയാനായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നിലവിൽ ഈ പറയുന്ന തരത്തിൽ ലോക്സഭയിൽ നേട്ടമുണ്ടാക്കിയ MVAക്ക് നിയമസഭയിൽ കനത്ത തിരിച്ചടിയാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ നിലവിൽ ലോക്സഭയിലും BJP അധികാരത്തിൽ വന്നു, നിയമസഭയിലും ഈ പറയുന്ന തരത്തിൽ സംസ്ഥാനത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്രയിൽ BJP അധികാരത്തിൽ വന്നു. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തിന് ഒരു തരത്തിലുള്ള നേട്ടവും ഉണ്ടാക്കാനും സാധിച്ചില്ല എന്ന് മാത്രമല്ല, തകർച്ചയിലേക്കാണ് കാര്യങ്ങൾ മാറിയതും. അതിനാൽ തന്നെയും തീർച്ചയായിട്ടും ഈ പറയുന്ന തരത്തിൽ ഒരു പ്രതിപക്ഷം പോലും ഇല്ലായിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് തീർച്ചയായിട്ടും സഖ്യത്തിനുള്ളിൽ വളരെ വലിയ പിളർപ്പിലേക്ക് കാര്യങ്ങൾ പോകും. പൊട്ടിത്തെറികൾ പല കോണുകളിൽ നിന്നും ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതിൽ എത്ര പേർ കൊഴിഞ്ഞു പോകും എന്നുള്ളത് മാത്രമാണ് കാത്തിരുന്ന് കാണേണ്ട കാര്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നിലവിലത് സംഭവിച്ചും കൂടി കഴിഞ്ഞിരിക്കുന്നു. അതായത് ഇന്ത്യ സഖ്യം മുഴുവനായി നോക്കുവാണെങ്കിൽ തന്നെയും പല തരത്തിലുമുള്ള പൊട്ടിത്തെറികൾ പല കോണുകളിൽ നിന്ന് സംഭവിക്കുന്നു. ഈ പറയുന്ന തരത്തിൽ NCP ആയാലും അതുപോലെ തന്നെ ഉദ്ധവ് താക്കറെ ശിവസേന പക്ഷമായാലും അതോടൊപ്പം തന്നെ തൃണമൂൽ കോൺഗ്രസ് പക്ഷമായാലും SP ആയാലും ഒക്കെ തന്നെ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിനെ വളരെ വലിയ തോതിൽ രൂക്ഷമായി കുറ്റപ്പെടുത്തുന്ന തരത്തിലുള്ള കാര്യങ്ങൾ മാറുന്നു. പ്രതിപക്ഷ നേതാവ് മാറണമെന്ന് പറയുന്നു. അങ്ങനെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നു. അതിനിടയിൽ തന്നെ SP ഈ പറയുന്ന തരത്തിൽ മഹാരാഷ്ട്രയിൽ MVA സഖ്യം വിട്ടുകൊണ്ട് പുറത്തു പോകുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി എന്നുള്ളത് അത് മഹാരാഷ്ട്രയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ എന്തും സംഭവിക്കാം. മഹാരാഷ്ട്രയിൽ ഈ പറയുന്ന തരത്തിൽ പ്രതിപക്ഷ MP മാർ, MLA-മാർ മഹാരാഷ്ട്രയിൽ നിന്ന് തന്നെ ഈ പറയുന്ന തരത്തിൽ BJPയിലേക്ക് മറുകണ്ഠം ചാടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഈ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കാനായി.